Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവിന് മുന്നിലേക്ക് വന്ന് പൊട്ടിക്കരയുകയാണ് ശാലിനി. ശാലിനിയുടെ മുന്നിലുള്ള ശാലിനിയുടെ മനസ്സിലുള്ള വിഷമങ്ങൾ മുഴുവനും വിഷ്ണുവിനോട് പറഞ്ഞു. ശാലിനിയെ ഒന്ന് സാന്ത്വനിപ്പിക്കണം എന്ന് വിഷ്ണുവിന് അതിയായ ആഗ്രഹമുണ്ട്. എന്നാൽ ഇപ്പോൾ സത്യമൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ വിഷ്ണു അതൊന്നും ശാലിനിയോട് പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രം. എന്നാൽ ഇത് കണ്ടിട്ട് സത്യഭാമയ്ക്ക് ദേഷ്യം വരുന്നു. വിഷ്ണുവിന്റെ കാൽക്കൽ ഇരുന്ന് കരഞ്ഞ ശാലിനിയെ ദേഷ്യത്തോടെ സത്യഭാമ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്. എടി ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ്. മതിയടി നിന്റെ നാടകം എല്ലാം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിട്ടും ഇവിടെ വന്ന് പട്ടിയെ പോലെ മോങ്ങാൻ നിനക്ക് നാണമില്ലേടി? ദേ കളക്ടറാണെന്നൊന്നും ഞാൻ നോക്കില്ല. എടി നീ നിനക്ക് പാർട്ടി നാടകം നടത്താനുള്ള സ്ഥലമല്ല ഇത്. ഇത് സത്യഭാമയുടെ വീടാ. ചൂലെടുത്ത് അടിച്ചിറക്കും ഞാൻ നിന്നെ. ഇതൊക്കെ കണ്ടു നിന്ന മധുശ്രീക്ക് ഒരുപാട് സന്തോഷമാകുന്നു. വീണ്ടും സത്യഭാമ ശാലിനിയോട് പറയുന്നുണ്ട്, മനസ്സിലായോടി എന്നൊക്കെ പറഞ്ഞ്. വീണ്ടും കൈകൂപ്പിക്കൊണ്ട് ശാരദാമ്മ പറയുന്നു, സത്യാമ്മേ എന്റെ മകൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ദേഷ്യത്തോടെ സത്യഭാമ പറയുന്നു, എന്ത് തെറ്റ് ചെയ്തെന്നോ? മൂന്ന് മക്കളെ പ്രസവിച്ച നിങ്ങൾക്ക് അത് ഞാൻ പറഞ്ഞു തരണോ? ദേ ഈ നിൽക്കുന്നവള് എന്റെ മകന്റെ ഭാര്യയായിട്ട് ഒപ്പം കഴിഞ്ഞവളാണ്. പെട്ടെന്നൊരു ദിവസം അവൾ ആരോടും പറയാതെ എങ്ങോട്ടോ പോയി. അത് ആറു വർഷം മുന്നേ. തിരിച്ചു വന്നപ്പോഴേ ഒക്കത്ത് ഒരു കൊച്ചും. അവള് ഗർഭിണിയായതോ പ്രസവിച്ചതോ ദേ ഇവളുടെ ഭർത്താവായ എന്റെ മകൻ പോലും അറിഞ്ഞിട്ടില്ല. ഇനിയും നിങ്ങൾ വിശ ഞാൻ വിശദീകരിച്ച് തരണോ നിങ്ങളുടെ മകൾ ചെയ്ത തെറ്റ് എന്താണെന്ന്? പറയാനേ എനിക്ക് അറയ്ക്കും. എന്റെ സംസ്കാരം അതിനനുവദിക്കുന്നില്ല എന്നൊക്കെ സത്യഭാമ പറയുമ്പോൾ ശാലിനി പറയുന്നു, സത്യാമ്മയെ വിഷ്ണുവേട്ടനെ ഞാൻ ചതിച്ചിട്ടില്ല. അങ്ങനെ ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയില്ല. എടി ഇതേ ഇങ്ങോട്ട് നോക്കടി എന്ന് പറഞ്ഞ് സത്യഭാമ വീണ്ടും ശാലിനിയോട് സംസാരിക്കുന്നു. ദിവ്യഗർഭമുണ്ടായതാണെന്ന് പറഞ്ഞു കളയല്ലേ, ഇത് കലിയുഗമാണ്. ഭാമേ നീ അവളെ വിശ്വസിക്കുന്ന രാഘവൻ. ഞാൻ വിശ്വസിക്കാം രാഘവേട്ടാ. ദേ ഇവള് ആ കൊച്ചിന്റെ കൈ പിടിച്ച് നടക്കുമ്പോൾ നാട്ടുകാര് എന്ത് പറയും? മാസവും വർഷവും അവര് കണക്ക് കൂട്ടും. വിശ്വാസമാണ് എല്ലാം എന്ന് അവരോടങ്ങ് പറഞ്ഞാ മതിയോ? ഇത് കേട്ട് രാഘവൻ പറയുന്നു, ചില സമയത്ത് വിശ്വാസമാണ് ഭാമേ എല്ലാം. ഈ മേൽക്കൂര ഈ ഇടിഞ്ഞ് നമ്മുടെ തലയിൽ വീഴുമെന്നുള്ള വിശ്വാസം, ചവിട്ടിയിരിക്കുന്ന ഭൂമി പിളർന്ന് താഴേക്ക് വീഴുമെന്നുള്ള വിശ്വാസം, അതിനുമേലെയായിരിക്കണം ചാരിത്രവതിയായ സ്ത്രീയുടെ മേലുണ്ടായിരിക്കുന്ന വിശ്വാസം. അങ്ങനെ ചില വിശ്വാസങ്ങളിലാണ് ഈ ഭൂമിയുടെ അച്ചുതണ്ട് പോലെ മുറച്ചു നിൽക്കുന്നത്. ഇത് കേട്ട് പുച്ഛത്തോടെ സത്യഭാമ പറയുന്നു, ചാരിത്രവതിയായ ഒരു സ്ത്രീ. സത്യഭാമേ സത്യാമ്മേ എന്ന് ശാലിനി വിളിക്കുമ്പോൾ എന്താടി നിനക്ക് നൊന്തോ? എങ്കി പറയടി, നിന്നെ അമ്മയെന്ന് വിളിക്കുന്ന സത്യ ആരാണെന്ന് എന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ എന്ത് പറയും എന്നറിയാതെ നിൽക്കുന്നു ശാലിനി. ശാലിനി എന്ത് പറയും എന്നറിയാതെ നിൽക്കുന്നു ശ്യാമയും. സത്യഭാമ നീതികേടി കാട്ടിയെന്ന് നാട്ടുകാരെ കൊണ്ട് ഞാൻ പറയിക്കില്ല. കാർത്തികയും പിടിച്ച് അടുത്ത് നിർത്തിയിട്ട് സത്യഭാമ വീണ്ടും പറയുന്നു, ദേ എന്റെ ആ ഒറ്റ ചോദ്യത്തിന് സത്യസന്ധമായ മറുപടി ഞാൻ തന്നാ മതി, നീ തന്നാ മതി. ഇവരുടെ കഴുത്തിൽ കിടക്കുന്ന താലി ഞാൻ പൊട്ടിച്ചെടുക്കും.
ഇവര് ഇനിയും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചു തുടങ്ങിയിട്ടില്ല. നിന്റെ മറുപടി ഈ സത്യഭാമയ്ക്ക് ബോധ്യപ്പെടുന്നതാണെങ്കിൽ നീ തന്നെയായിരിക്കും ഈ വീടിന്റെ മരുമകള്. പറയരുത് എന്ന് കൈകൂപ്പിക്കൊണ്ട് കാണിക്കുകയാണ് ശ്യാമ പിറകിൽ നിന്നുകൊണ്ട്. ശ്യാമ അങ്ങനെ കാണിക്കുന്നത് ശാലിനി കാണുന്നു. വീണ്ടും സത്യഭാമ ചോദിക്കുന്നു, പറയേ, ആരാ സത്യ? മോളെ പറയെന്ന് ശാരദാമ്മ പറയുന്നു. ശാലിനി പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. ശാലിനി ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ സത്യഭാമ ചോദിക്കുന്നുണ്ട്, എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? ഞാൻ പറയാ സത്യാമ്മ എന്ന് ശാലിനി. സത്യ ഈ വീട്ടിലെ കുട്ടിയാ. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. സത്യാമ്മയുടെ കൊച്ചുമോൾ, ഒരേ രക്തം. ഇത് കേട്ട് പെട്ടെന്ന് തന്നെ സത്യഭാമ ശാലിനിയോട് പറയുന്നു, എന്റെ മോളെ, നിനക്കിത് നേരത്തെ പറഞ്ഞാ പോരായിരുന്നോ? എങ്കിൽ ഇത്രയും കുഴപ്പമുണ്ടാവുമായിരുന്നോ? പൊന്നി അകത്ത് പോയി എന്റെ മരുമകളെ സ്വീകരിക്കാനുള്ളത് എടുത്തിട്ട് വാ പൊന്നി, ഒന്ന് വേഗം പോ എന്നൊക്കെ സത്യഭാമ പൊന്നിയോട് പറയുന്നു. നിൽക്ക് നിൽക്ക്, എന്താ നീ എടുക്കാൻ പോകുന്നത് എന്ന് സത്യഭാമയോട് ചോദിക്കുന്നു. സത്യഭാമ ചോദിച്ചപ്പോൾ ആരതി എന്ന് പൊന്നി പറയുന്നു. പെട്ടെന്ന് സത്യഭാമ പറയുന്നു, ദേ ആരതിയല്ല, ഒരു ബക്കറ്റ് ചാണകവെള്ളം. ഇതും സത്യഭാമയുടെ നാടകമായിരുന്നു, ഇവളുടെ തലവഴിയെ കമത്താനായിട്ട്. കളക്ടറാണെന്ന് കരുതി സത്യഭാമയുടെ വീടിന്റെ പൂമുഖ പടിയിൽ വന്ന് കോപ്രായം കാണിക്കാം എന്ന് കരുതിയോടി നീ? എടി, ആറു വർഷം ആറു വർഷം നീണ്ട ആറു വർഷമായി നിനക്ക് ഈ വീടുമായോ നാടുമായോ ഒരു ബന്ധവുമില്ല. നീ അതിൽ താഴെ പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ കയ്യും പിടിച്ച് കൂടെ വരുമ്പോൾ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കുന്നവളല്ല ഈ സത്യഭാമ. സത്യാമ്മയെ ചതിക്കരുത്, എന്റെ മകളെ കൈവിടരുത് എന്ന് ശാരദാമ്മ പറയുമ്പോൾ സത്യഭാമ വീണ്ടും പറയുന്നുണ്ട്, ചതിയോ ശാരദാമ്മേ? ദേ നിങ്ങൾക്ക് ആ വാക്കുച്ചരിക്കാൻ നിങ്ങൾക്ക് നാണമില്ലല്ലോ തള്ളേ. ചതിയും വഞ്ചനയും കാട്ടിയത് നിങ്ങളുടെ മകൾ. എന്റെ മകൻ കെട്ടിയ താലിയും കഴുത്തിലിട്ടതുകൊണ്ട് മറ്റേതോ ഒരുത്തന്റെ എന്ന് പറയുമ്പോൾ ശാലിനി സത്യാമ്മ എന്ന് വിളിച്ചു. ശാലിനി സത്യാമ്മയ്ക്ക് മുന്നിലേക്ക് വന്നു. സത്യാമ്മേ, ഞാൻ പറഞ്ഞത് സത്യമാണ്. ഈ വീട്ടിലെ കുട്ടിയാണ് സത്യ, സത്യാമ്മയുടെ കൊച്ചുമോള്, ഒരേ രക്തം. ശാലിനിയുടെ കൈ പിടിച്ച് തിരിച്ചിട്ട് സത്യഭാമ പറയുന്നു, എങ്കിൽ പറയടി, സത്യ ഈ വീട്ടിലെ കൊച്ചുമകളാണെങ്കിൽ, എന്റെ കൊച്ചുമകളാണെങ്കിൽ, എന്റെ അതേ രക്തമാണെങ്കിൽ അവളെ നീ എപ്പോ പ്രസവിച്ചു? ഏത് വർഷം? ഏത് മാസം? ഏത് ദിവസം എന്നൊക്കെ ഇങ്ങനെ ചോദ്യങ്ങളുടെ മേൽ ചോദ്യമായി നിൽക്കുന്നു. സമയം, മണിക്കൂർ, മിനിറ്റ്, സെക്കൻഡ് എണ്ണി എണ്ണി എന്നോട് പറയുന്നും സത്യഭാമ പറയുന്നു. ഏത് ഹോസ്പിറ്റൽ എന്നും ചോദിക്കുന്നു, അതേത് സംസ്ഥാനമെന്നും ചോദിക്കുമ്പോൾ ഏത് ജില്ലയെന്നും ചോദിക്കുന്നു. പ്രസവമെടുത്ത ഡോക്ടർ, നേഴ്സ് അവരൊക്കെ ആരാണ്? കുഞ്ഞിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് തന്ന പഞ്ചായത്ത്, നഗരസഭ, ഇതെല്ലാം എണ്ണി എണ്ണി പറയടി എന്നൊക്കെ സത്യഭാമ വീണ്ടും ചോദ്യങ്ങളുടെ മേൽ ചോദ്യമായി നിൽക്കുമ്പോൾ ശാലിനി ശ്യാമയെ നോക്കുന്നു. ശ്യാമ വീണ്ടും കൈകൂപ്പ് കൂപ്പുകൈയുമായി നിൽക്കുന്നു. ഇതൊക്കെ ശാലിനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ടെങ്കിലും അതൊന്നും പറയാൻ ഇപ്പോൾ നിവർത്തിയില്ല.
ഒന്നും പറയാനാകാതെ പെട്ടെന്ന് തന്നെ ശാലിനി അവിടെ തലകറങ്ങി വീഴുന്നു. കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ ശ്യാമയും ശാരദാമ്മ മോളെ എന്ന് പറഞ്ഞ് രണ്ടുപേരും വന്ന് ശാലിനിയെ ഉണർത്താൻ ശ്രമിക്കുന്നു. വിഷ്ണു വന്നപ്പോൾ വിഷ്ണുവിനെ തടയുകയാണ് സത്യഭാമ. പൊന്നിയോട് കുറച്ച് വെള്ളമെടുത്തിട്ട് വരാൻ രാഘവൻ പറയുന്നു. തട്ടിപ്പോയോ എങ്കിൽ എന്റെ പണി എളുപ്പമായെന്ന് മധുശ്രീ വിചാരിക്കുന്നു. വളരെ സങ്കടത്തോടെ കാർത്തികയെ നോക്കുകയാണ് വിഷ്ണു. പൊന്നി വെള്ളവുമായി അവിടേക്ക് വന്നു. വെള്ളം കുടഞ്ഞതും ശാലിനി കണ്ണു തുറന്നു. കണ്ണു തുറന്നതും പെട്ടെന്ന് ശാലിനി വിഷ്ണുവിനെ നോക്കുന്നു. വളരെ സങ്കടത്തോടെ തന്നെ വിഷ്ണു ശാലിനിയും നോക്കുന്നു. എടി, സീതാദേവി ചമഞ്ഞത് മതി, എഴുന്നേക്ക് എന്നൊക്കെ സത്യഭാമ ശാലിനിയോട് പറയുന്നു. എന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള മറുപടി പറയാതിരിക്കാനുള്ള നിന്റെ തലചുറ്റൽ നാടകം അസലായിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഇവിടെ ഭൂമി പിളരാനൊന്നും പോകുന്നില്ല. നീ അവിടേക്ക് അന്തർധാനം ചെയ്യാനും പോകുന്നില്ല. എണീക്കടി എന്ന് പറഞ്ഞ് ശാലിനിയെ പിടിച്ചെണീപ്പിക്കുകയാണ് ദേഷ്യത്തോടെ സത്യഭാമ. ഈ ഒരു ആയിരം തവണ ഇവിടെ നീ ഭർത്താവിനെ തേടി വന്നാലും അപ്പോഴെല്ലാം നിന്നോ നിന്റെ മുന്നിൽ ഈ ചോദ്യങ്ങളുണ്ടാകും. അതിന് നീ മറുപടി നൽകുന്നത് വരെ നിനക്ക് ബാലി കേറാമല തന്നെയായിരിക്കും സത്യഭാമയുടെ വീട്. വീണ്ടും ശാലിനി വിഷ്ണുവിന്റെ മുന്നിലേക്ക് വന്നു. വിഷ്ണുവേട്ടാ, ഒന്നും പറയാനില്ലേ എന്ന് ശാലിനി വിഷ്ണുവിനോട് ചോദിക്കുന്നു. അവന് പറയാനുണ്ടടി എന്ന് പറഞ്ഞ് കാർത്തികയെ പിടിച്ചു നിർത്തിയിട്ട് സത്യഭാമ പറയുന്നു, ദേ ഇവൾ, നിനക്കുള്ള മറുപടിയാണ് ദേ ഇത് എന്ന് പറഞ്ഞ് കാർത്തികയെ വിഷ്ണുവിനോടൊപ്പം ചേർത്ത് നിർത്തുന്നു. ഇവരുടെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി. ഇതെല്ലാം കണ്ട ശേഷം ശാരദാമ്മ പറയുന്നു, താല താലി നിലനിർത്താനുള്ള യാചന ഭർത്താവിനോടാണ് വേണ്ടത്. നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ആള് എല്ലാം കണ്ടും കേട്ടും ദേ ഇവിടെ നിൽപ്പുണ്ട്. ഇനി ഇവിടെ യാചിച്ചിട്ട് എന്താ കാര്യം? അല്ല, ഞങ്ങളെന്തോ അനീതി ചെയ്ത മട്ടും ഭാവമുണ്ടല്ലോ നിങ്ങളുടെ വർത്തമാനം കേട്ടാൽ എന്ന് സത്യഭാമ പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, കുറച്ചു മുന്നേ സീതാദേവിയുടെ കാര്യം പറഞ്ഞ് പുച്ഛിച്ചല്ലോ സത്യഭാമ നിങ്ങൾ എന്റെ മോളെ. സീതാദേവിയെ കാട്ടിലുപേക്ഷിച്ച ശ്രീരാമചന്ദ്രനും അവരോട് അനീതി പ്രവർത്തിച്ചതായി തോന്നലുണ്ടായില്ല. അഗ്നിപരീക്ഷയ്ക്കും സത്യം തെളിയിക്കാനായില്ലെങ്കിൽ പ്രകൃതി തന്നെ ആദരിച്ചെന്ന് വരും. ഭൂമി പിളർന്നു എന്നും ചിലർ അന്തർദാനം ചെയ്തു എന്നും ഇരിക്കും. അന്ന് പശ്ചാത്തപിക്കാൻ ഈട വരരുത്. പാതിവൃത്യം ജീവനേക്കാൾ വലുതായി കാക്കുന്ന ഒരു സ്ത്രീയുടെ വാക്കുകളാണിത് എന്നോർത്തോളൂ. വാടി വരാനിങ്ങോട്ട് എന്ന് പറഞ്ഞ് ശാരദാമ്മ ശാലിനിയും കൂട്ടി അവിടെ നിന്ന് പോകുന്നു. കയറാൻ നേരം വിഷ്ണുവിനെ ഒന്നുകൂടി ഒന്ന് നോക്കുകയാണ് ശാലിനി. വളരെ സങ്കടത്തോടെ വിഷ്ണു ശാലിനിയെ നോക്കി നിൽക്കുന്നു. ഇതെല്ലാം കണ്ട് സന്തോഷിക്കുകയായിരുന്നു മധുശ്രീയും. ശാലിനി എന്തായാലും പകുതിയെങ്കിലും പറഞ്ഞിരിക്കുന്നു. അതിപ്പോൾ വിഷ്ണു ആലോചിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.